പ്രസാദം വാങ്ങിയിട്ട് നെറ്റിയിൽ തൊടുന്നതിന് മുമ്പ് അതിലെന്താ ചേർക്കുക? അതിൽ ചേർക്കേണ്ട എന്താണെന്ന് 60 കൊല്ലമായിട്ട് ആ യേശുദാസ് നിങ്ങൾക്ക് പാടിത്തന്നിട്ട് നിങ്ങൾ ചേർത്തോ? വയലാർ രാമവർമ്മ എഴുതിയിട്ട് യേശുദാസ് പാടിത്തന്നിട്ടുണ്ട്. എന്താ അത്? ശബരിമലയിൽ തങ്ക സൂര്യോദയം, ഈ സംക്രമ പുലരിയിൽ അഭിഷേകം, ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെൻ്റെ ഹൃദയവും ഉടുക്കും കൊട്ടി. അടുത്ത വരി എന്താ? നെഞ്ചിലെ വെളിച്ചത്തിൻ കതിരെടുത്ത് അതിൽ നിൻ പ്രസാദം ചാലിച്ച് നെറ്റിയിലിട്ട്. മനസ്സിലായോ? നെഞ്ചിലെ വെളിച്ചത്തിന്റെ കതിരെടുത്തിട്ട് പ്രസാദത്തിൽ ചാലിച്ച് നെറ്റിയിലിട്ടാൽ എൻ്റെ ഉള്ളിലുള്ള വെളിച്ചമാണ് ഈ തൊട്ടത്. മനസ്സിലായോ? ഇവിടെ നെറ്റിയിൽ തൊട്ടാൽ എൻ്റെ ചിന്തകളിൽ വെളിച്ചമുണ്ട്, ദുഷ്ടതയില്ല എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താനാ തൊടുന്നത്. ഇതും തൊട്ടിട്ട് ദുഷ്ടത ചിന്തിക്കുന്നുണ്ടെങ്കിൽ ദൈവകോപമാണ് ഉണ്ടാകുക. അത് പിന്നെ ഇവിടെയും തൊടുന്നുണ്ടല്ലോ. ഇവിടെ തൊട്ടാൽ എൻ്റെ വികാരങ്ങളിൽ വെളിച്ചമാണെന്നാ. അല്ലാതെ അമ്പലത്തിൽ പോയിട്ട് ഇതും തൊട്ടിട്ട് ഏതാ പെണ്ണിനെ നോക്കി നിന്നാൽ പോയി, വികാരം വൃത്തികേടായി. മനസ്സിലായോ? മനസ്സിലായില്ലേ? അപ്പൊ ഇത് വികാരങ്ങളിൽ വെളിച്ചമുണ്ടെന്നാ. പിന്നെ ഇവിടെ തൊടുന്നില്ലേ? കണ്ടത്തിൽ നിന്നാണല്ലോ വാക്കുണ്ടാവുന്നത്. കണ്ഠ്യം, ശബ്ദം ഉത്ഭവിക്കുന്നത് കണ്ഠത്തുനിന്നല്ലേ? ക് എന്നൊച്ച വായിലൂടെ പുറത്തു വരുന്നതാണല്ലോ വാക്ക്. വാക്ക് എന്ന വാക്കിന്റെ അർത്ഥം മനസ്സിലായോ? വായിലൂടെ ക് പുറത്തു വരുന്നത് വാക്ക്. ഈ വാക്കുകളിൽ വെളിച്ചമുണ്ട് എന്നാ. ഇവിടെ തൊട്ട അർത്ഥം എൻ്റെ വാക്കുകൾ ഒരു തോന്നിയാസം പറയരുത് ഇത് തൊട്ടാൽ. മനസ്സിലായോ? എൻ്റെ വാക്കുകൾ ഒരാളെ കുറ്റം പറയരുത്, വെളിച്ചമുണ്ടെന്നാ. പിന്നെ ഇവിടെയും ഇവിടെയും തൊടുന്നില്ലേ? എന്തിനാ ഇവിടെയും ഇവിടെയും തൊടുന്നേ? കൈകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിൽ വെളിച്ചമുണ്ട്, ഒരു ദുഷ്ടപ്രവൃത്തിയും ചെയ്യരുതെന്നാ. അപ്പൊ മനസാ വാച കർമ്മണ വെളിച്ചം മാത്രമുണ്ടാക്കുന്നവൻ, അതാണ് ഈ പ്രസാദം തൊട്ടവൻ. മനസ്സിലായോ? വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. വാക്കുകൾ കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയത്തിന്റെ പ്രശ്നം കൊണ്ടാണ് എല്ലാ കുഴപ്പവും ഉണ്ടാവുന്നത്. നിങ്ങളുടെ വീട്ടിൽ നല്ല വാക്ക് ഓതുവാൻ ത്രാണിയുണ്ടോ? ദൈവമേ കൈതൊഴാം കാക്കുമാറാകണം, സത്യം പറയുവാൻ ശക്തിയുണ്ടാകണം, നല്ലതു ചൊല്ലുവാൻ ത്രാണിയുണ്ടാവണം. അല്ലേ? വാക്കുകൾ നല്ല വാക്കാവണം. നിങ്ങളുടെ വീട്ടിൽ നല്ല വാക്കുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ ടിവിയും മൊബൈൽ ഫോണും എല്ലാം പൂട്ടി ദൂരത്ത് വെച്ചിട്ട് അച്ഛനും അമ്മയും അപ്പൂപ്പനും അമ്മൂമ്മയും കൊച്ചുമക്കളും വട്ടത്തിലിരുന്ന് നല്ല വർത്തമാനം പറയാറുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ സംസ്കാരം പുഷ്പിക്കും, പ്രബുദ്ധത.